നമ്മൾക്ക് ഇന്ന് കെട്ടിന്ന് ഒരു 5-6 മീൻ കിട്ടി. അപ്പം ഒരു 4 മീനെടുത്ത് ഞാൻ വിനാഗിരിയിട്ടാണ് തിളപ്പിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ അതിനുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഒരു 10-15ഓളം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒപ്പം ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് വെള്ളം പൊങ്ങിയപ്പോൾ കെട്ടിന്ന് പിടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു 5-8 എണ്ണം ഉണ്ടായി. പിന്നെ കുറച്ച് വള്ളത്തി ഉണ്ടായി. വള്ളത്തി ഞാൻ ഉപ്പൊക്കെ പുരട്ടി വറുക്കാൻ വെച്ചു. ഇപ്പോൾ ഒരു സവാള, മീഡിയം ടൈപ്പ് സവാള എടുത്തിട്ടുണ്ട്, അതും കൂടി ഇടാം. ഇനി ഒന്ന് വാടട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒപ്പം പച്ചമുളക് ഒരു 4 പച്ചമുളകാണ് എടുത്തേക്കണത്, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളിയും സവാളയൊക്കെ വാടിയിട്ടുണ്ട്, ഒരുവിധമായിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. പൊടിയായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഒരല്പം മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. പൊടിക്ക് മഞ്ഞൾപ്പൊടി. നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇടാം. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്, അതേ ഞാനിവിടെ ഉപയോഗിക്കാറുള്ളൂ. ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മീൻ കുറവാണ്, 4 മീനേ ഞാൻ കറിക്കായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതനുസരിച്ചായിരിക്കും ചാറും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ മുളക് പൊടി ഒന്ന് മൂക്കട്ടെ നമ്മുടെ. അപ്പോൾ നമ്മുടെ മുളക് പൊടിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം, മീനിനാവശ്യമായ വെള്ളം. ഒപ്പം പുളിക്കാവശ്യമായ വിനാഗിരി ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമ്മളിവിടെ തക്കാളി ഒന്നും ഇടുന്നില്ല, തക്കാളിക്ക് പകരമാണ് ഞാൻ വിനാഗിരി ഒഴിച്ചത്. ഇനി ഈ ചാറൊന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ ചാറൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മീനിട്ട് കൊടുക്കാം. 4 മീനാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് ചെത്തി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിട്ട് കൊടുക്കാം. നടുക്കൊന്ന് രാഗിയിട്ടുണ്ട് കേട്ടോ ഞാൻ മീനിൻ്റെ. അപ്പോൾ മീൻ ചെത്താനുള്ളൊരു എളുപ്പ വഴിയെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെത്താൻ എളുപ്പത്തിൽ ചെത്താമെന്നും പറഞ്ഞ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണാൻ ശ്രമിക്കുക. പണ്ടിട്ടതാണ് കേട്ടോ, കുറച്ച് നാളായിട്ടിട്ട്. അപ്പോൾ ഞാൻ തന്നെ ഇത് ചെത്തി റെഡിയാക്കി എടുത്തത് ആ മീനാണിത്.
അപ്പോൾ ഇതൊന്ന് ഒരു 5 മിനിറ്റ് ഇങ്ങനെ തിളക്കട്ടെ. നമുക്ക് തീ ചട്ടി മൂടി വെക്കാം. നമ്മുടെ മീൻ നോക്കാട്ടോ. ഇത് വെച്ചിട്ടൊരു 10 മിനിറ്റോളമായി. കരിമീനധികം വേവൊന്നുമില്ല, ചെറിയ വേവേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒപ്പം 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ കരിമീൻ തിളപ്പിച്ചത് റെഡിയായിട്ടുണ്ട്. ഓക്കെ.